ഒടുവിൽ മോദിയുടെ കൂട്ടാളികൾക്കും ബോധം വന്നു തുടങ്ങി. കേരളവും പിണറായിയും മോദിയുടെ കണ്ണിലെ കരടാകാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പിണറായി എന്തു ചെയ്താലും കണ്ണും പൂട്ടി അങ്ങ് എതിർക്കുക എന്നത് മോദിക്കും കൂട്ടർക്കും ശീലമായി പോയി. എന്നാൽ പിണറായി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് വലിയ തോതിലുള്ള അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്രയെന്ന് വെച്ചിട്ട് കണ്ണടച്ചിരുട്ടാക്കും. ഒടുവിൽ അങ്ങനെ അതും സംഭവിച്ചു. ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ കേരളത്തെ പുകഴ്ത്തി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ഓൺലൈനായി ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ച കേന്ദ്ര ഗതാഗത മന്ത്രി കേരളത്തിനായി പുതിയ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. മൊത്തം മൂന്ന് ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കുക. റോഡ് വികസനത്തിനുള്ള അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഉടൻ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട്, കഞ്ചിക്കോട്, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതികൾ മൂന്ന് മാസത്തിനകം തുടങ്ങും. അങ്കമാലി കുണ്ടന്നൂർ വരെയുള്ള ബൈപ്പാസ് ആറ് വരിയാക്കാൻ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചു. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളുന്ന ഈ ദേശീയപാതയുടെ വികസന പ്രവർത്തനം ആറ് മാസത്തിനകം തുടങ്ങും. ഇതോടെ ഈ റൂട്ടിൽ ഒന്നര മണിക്കൂർ യാത്രാ സമയം അരമണിക്കൂറായി ചുരുങ്ങും. അറുപത്തിരണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് അയ്യായിരം കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ പദ്ധതിയാണിത്. നാല് മാസത്തിനകം നിർമ്മാണം ആരംഭിക്കുമെന്നും ഗഡ്കരി പറഞ്ഞു. കൊല്ലം ജില്ലയിലും മലബാർ മേഖലയിലും വിവിധ റോഡ് വികസന പദ്ധതികൾക്കും തുക അനുവദിച്ചു. ടൂറിസവും ആയുർവേദവും കേരളത്തിന്റെ നെടുംതൂണുകളാണെന്നും ഇതിനായി കേരളത്തിലെത്തുന്നവരെ ആകർഷിക്കാൻ മികച്ച സൗകര്യങ്ങൾ അനിവാര്യമാണെന്നും ഗഡ്കരി പറഞ്ഞു. ഇനി കേരളത്തിൽ ശശി തരൂരിന്റെ അവസ്ഥ ആകുമോ കേന്ദ്രത്തിൽ ഗഡ്കരിക്ക് എന്ന് കണ്ടറിയണം. ഇതൊക്കെ കഴിഞ്ഞങ്ങ് തലസ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ കടക്കുപുറത്ത് എന്ന് പറയാതിരുന്നാൽ നല്ലത്. പക്ഷെ അപ്പോഴും ഗഡ്കരിക്ക് സമാധാനിക്കാം, ഒടുവിലെങ്കിലും സത്യം പറഞ്ഞല്ലോ എന്ന്. ആയുർവേദം ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖല ഇന്ത്യയിലും വിദേശത്തു നിന്നും നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നുണ്ടെന്ന് ഗഡ്കരി ഊന്നി പറഞ്ഞു. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് റോഡുകൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം എടുത്തു പറഞ്ഞു. കേരളത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ശക്തമായ പിന്തുണ നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഉണ്ടായ തൃപ്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായതും. കേരളത്തിന് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തതും ഇത് കാരണം തന്നെയാണ്. ഇനി മോദി അതുകൂടി പിണറായിയോടുള്ള കൊതിക്കെറു കാരണം മുക്കാതിരുന്നാൽ മതി.